കാർന്നോർമാർക്ക് അടുപ്പിലുമാവാമെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ദേ ഇപ്പൊ കണ്ടേക്കുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന പരിപാടിയിൽ ക്ഷണമനുസരിച്ചെത്തിയ മുൻ കേന്ദ്രമന്ത്രിയും BJP സംസ്ഥാന അധ്യക്ഷനുമായ rajeev chandrasekhar അല്പം നേരത്തെ വേദിയിൽ കയറിയതിന്റെ പേരിൽ വലിയ പൊല്ലാപ്പുണ്ടാക്കിയ റിയാസ് മോനും കൂട്ടരുമാണ് ഇപ്പോൾ CPM നേതാക്കൾക്ക് വലിഞ്ഞു കയറാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നത്. അപ്പൊ പറഞ്ഞു വന്നത് മറ്റൊന്നിനെയും കുറിച്ചല്ല, മുഖ്യമന്ത്രി ഉദ്ഘാടകനായ സർക്കാർ പരിപാടിയിൽ CPM ജില്ലാ സെക്രട്ടറി ഇടം പിടിച്ച സംഭവത്തെ പറ്റിയാണ്. അതും വലിഞ്ഞു കയറി ഇടം പിടിച്ച സംഭവത്തെ പറ്റി. മുഴപ്പിലങ്ങാട് ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ട പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് ജില്ലാ സെക്രട്ടറി KK Ragesh ക്ഷണിക്കാതെ പങ്കെടുത്തത്. മുഖ്യമന്ത്രി വരുന്നുണ്ടെന്നറിഞ്ഞ് രാഗേഷ് നുഴഞ്ഞു കയറി എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാഗേഷ് മാറിയത് അടുത്തിടെയാണ്. പരിപാടി സംബന്ധിച്ച് പബ്ലിക് റിലേഷൻസിന്റെ വകുപ്പിന്റെ പത്രക്കുറിപ്പിൽ മുൻ MP എന്നാണ് KK രാഗേഷിന്റെ പേരിനൊപ്പം ചേർത്തിരിക്കുന്നത്. എന്നാൽ വിനോദസഞ്ചാര വകുപ്പ് നടത്തിയ പരിപാടിയിലേക്ക് CPM ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കോ മുൻ MP എന്ന നിലയ്ക്കോ രാഗേഷിനെ ക്ഷണിച്ചിട്ടില്ല എന്ന് ജില്ലാ tourism promotion council information officer KC Sreenivasan ചൂണ്ടിക്കാട്ടി. മറ്റു രാഷ്ട്രീയ നേതാക്കളും ഉദ്ഘാടന വേദിയിൽ ഉണ്ടായിരുന്നില്ല. അല്ല, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, അപ്പൊ ഈ സഖാക്കൾക്ക് ഇപ്പറഞ്ഞ പ്രോട്ടോകോളൊന്നും ബാധകമല്ലയാവോ? സ്വന്തമായി പാർട്ടി കോടതിയുള്ളവർക്ക് എന്തുമാവാലോ. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങിൽ BJP സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekhar പങ്കെടുത്തതിനെ രൂക്ഷമായി വിമർശിച്ച മന്ത്രി PA Muhammad Riyas അധ്യക്ഷനായ ചടങ്ങിലാണ് ഇപ്പറഞ്ഞ രാഗേഷും ഇടം പിടിച്ചതെന്ന് ഓർക്കണം. അതും ഇമ്മടെ മരുമോന്റെ തൊട്ടടുത്തായിരുന്നു ഇരിപ്പിടം. എടാ റിയാസെ, നീ ഒന്നോർത്താൽ നന്നായിരിക്കും. BJP അധ്യക്ഷൻ വിഴിഞ്ഞം ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തത് പിണറായി വിജയൻ സർക്കാരിന്റെ ഒരു ഔദാര്യത്തിലുമല്ലായിരുന്നു. അദ്ദേഹത്തെ കേന്ദ്ര സർക്കാരാണ് ഉദ്ഘാടന ചടങ്ങിൽ നിശ്ചയിച്ചത്. ഇവിടെ ഏത് BJP അധ്യക്ഷന്മാർ വന്നാലും പരിഹസിച്ചും കളിയാക്കിയും അവരെ വായടിപ്പിക്കുക എന്ന തന്ത്രമാണ് കുറച്ചു കാലമായി കേരളത്തിൽ നടക്കുന്നത്. നിന്നെയൊക്കെ പോലെ വലിഞ്ഞു കയറി ഒരു വേദിയിലിരുന്ന് ആള് കളിക്കേണ്ട ആവശ്യമൊന്നും ഇവിടുത്തെ ഒരു BJP കാരനുമില്ല. ഇവിടെ ഇപ്പൊ ചകാവാണേൽ എങ്ങോട്ട് വേണേൽ ഇടിച്ചുകുത്തി കയറാമല്ലോ അല്ലേ? അതൊന്നും ഇനിയും ആരും വകവെച്ച് കൊടുക്കാൻ പോകുന്നില്ല. SPGയുടെ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രധാനമന്ത്രി എത്തുന്നതിന് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് സദസ്സിലും വേദിയിലുമുള്ളവർ എത്തേണ്ടതാണ്. അത്രമാത്രമേ rajeev ഉം അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. rajeev chandrasekhar മുദ്രാവാക്യമല്ല ഭാരത് മാതാ കി ജയ് എന്നാണ് അന്ന് വിളിച്ചത്. പിണറായി വിജയൻ ഒഴികെ ബാക്കി എല്ലാവരും വിളിക്കുന്ന ഒന്നാണത്. എന്തായാലും മരുമോനും കൂട്ടരും ഒന്നറിഞ്ഞാൽ നന്നത്. മുഖ്യമന്ത്രിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറിയും രാജ്യസഭ മുൻ അംഗവുമായ രാഗേഷ് കഴിഞ്ഞ മാസമാണ് CPM ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റത്. MP-മാരായ K Sudhakaran, V Sivadasan, P Santhosh Kumar എന്നിവരുടെ പേരുകൾ മുഖ്യാതിഥികളായി കാര്യപരിപാടികളിൽ ഉണ്ടായിരുന്നെങ്കിലും ശിവദാസൻ മാത്രമേ പങ്കെടുത്തുണ്ടായിരുന്നുള്ളൂ.
മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി, CPM സംസ്ഥാന സമിതി അംഗം, മുൻ രാജ്യസഭാ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള രാഗേഷിനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാക്കിയതും ഇപ്പറഞ്ഞ മുതിർന്ന പല നേതാക്കളെയും അവഗണിച്ചുകൊണ്ട് തന്നെയാണ്. അത് മുഖ്യമന്ത്രിയുടെ ഫേവറേറ്റ് കിഡ് ആയതുകൊണ്ട് തന്നെയാണ്. സംസ്ഥാന കമ്മിറ്റിയാണ് ഈ തീരുമാനവും എടുത്തത്. എം പ്രകാശിന്റെയും TV രാജേഷിന്റെയും പേര് പരിഗണനയിൽ ഉണ്ടായിരുന്നെങ്കിലും ഒടുവിൽ KK രാഗേഷിനെ അന്ന് തിരഞ്ഞെടുക്കുകയായിരുന്നു. രാഗേഷിനെ പുകഴ്ത്തി ദിവ്യ രംഗത്ത് വന്നതും അന്ന് ഏറെ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. എന്തൊക്കെയായാലും സഖാക്കൾക്ക് പിന്നെ പണ്ടേ ഉളുപ്പ് ലെവലേശം അടുത്തുകൂടെ ഇല്ലാത്തതിനാൽ വലിഞ്ഞു കയറലുകൾ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം.